ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഈ ദുഷ്ടഭൂമിയിൽ ഇരുന്നു കൊണ്ട് സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ സർവശക്തനായ നമ്മുടെ സ്വർഗീയ രാജാവിനെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യാം. നാം ആരെയാണ് ആരാധിക്കുന്നത്, എങ്ങനെയാണ് ആരാധിക്കുന്നത്, എന്തുകൊണ്ട് ആരാധിക്കണം എന്നിങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് കഴിഞ്ഞ പല നാളുകളായിട്ട് കേട്ടും പഠിച്ചും പാലിച്ചും കൊണ്ട് തന്നെയാണല്ലോ ഇന്ന് നാം ആരാധനയ്ക്കായി കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ ആരാധനയുടെ സൗരഭ്യവാസന സ്വർഗത്തോളം എത്തി ദൈവം പ്രസാദിക്കുന്നതും സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കി സന്തോഷിക്കുന്നതുമായ ആരാധനയാകുന്നുവോ? അതോ തിരുവചനത്തിൽ ആദ്യമായി ആരാധന ആരംഭിച്ചത് ഉൽപ്പത്തി 4:26 നാം കാണുന്നു. ആദാമിൻ്റെ 130-ാം വയസ്സിൽ ജനിച്ച മകനാണ് ഷേത്ത്. അതിനു മുമ്പ് ജനിച്ച രണ്ട് മക്കളിൽ ഹാബേൽ കൊല്ലപ്പെട്ടു, കൈൻ തങ്ങളെ വിട്ടു പോയി കളഞ്ഞു. പിന്നീട് ജനിച്ച മകനാണ് ഷേത്ത്. ഷേത്തിൻ്റെ മകനാണ് ഏനോഷ് അഥവാ മനുഷ്യൻ. ഷേത്ത് ജനിച്ചപ്പോൾ ഹവ്വ പറഞ്ഞത്, ഹാബേലിന് പകരം ദൈവം എനിക്കൊരു സന്തതിയെ തന്നു എന്ന് പറഞ്ഞ് ഷേത്ത് എന്ന് പേരിട്ടു. എന്താണ് സന്തതിയെ തന്നു എന്ന് ഹവ്വ പറയാൻ കാരണം, അഥവാ സീഡ് എന്ന് പറയാൻ കാരണം? ഉൽപ്പത്തി 3-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ യഹോവ പാമ്പിനോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. ഇത് ദൈവം പാമ്പിനോട് പറഞ്ഞതാണ്. ആരാണ് ഈ സ്ത്രീയുടെ സന്തതി? അത് കർത്താവായ യേശുക്രിസ്തു അല്ലാതെ മറ്റാരുമല്ല. ആരാണ് സർപ്പത്തിൻ്റെ സന്തതി? അത് പിശാച് തന്നെ. ഓരോ മക്കൾ ജനിച്ചപ്പോഴും ഹവ്വ ഇവനായിരിക്കും എന്നെ വഞ്ചിച്ച വഞ്ചകനായ സർപ്പത്തിൻ്റെ തല തകർക്കാൻ ജനിച്ച സന്തതി എന്ന് ചിന്തിച്ചു കാണും. പക്ഷേ ദൈവം പറഞ്ഞ സ്ത്രീയുടെ സന്തതി ജനിച്ചത് എപ്പോഴാണ്? അത് ഗലാത്യ ലേഖനത്തിൽ പറയുന്നു, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ കീഴിൽ നിന്നും ജനിച്ചവനായി നിയോഗിച്ചു. ഗലാത്യർ 4:4. കയീനും ഹാബേലും യഹോവയ്ക്ക് യാഗം കഴിച്ചതായി നാം കാണുന്നു. അതിനുശേഷം ആദാമിന് രണ്ട് പുത്രന്മാരും നഷ്ടപ്പെട്ടു. ദൈവം നൽകിയ വാഗ്ദത്തം അവർ ഓർക്കുന്നുണ്ടായിരിക്കും. പാപം മൂലം നഗ്നരായപ്പോൾ അവർ തുന്നിയ അത്തിയില കൊണ്ടുള്ള താൽക്കാലിക വസ്ത്രം മാറ്റി തോൽ കൊണ്ട് അവർക്ക് നല്ല ഉടുപ്പുണ്ടാക്കുവാൻ വേണ്ടി ദൈവം ഒരു മൃഗത്തെ കൊന്നതും മറ്റും ആദാമും ഹവ്വയും ഒരിക്കലും മറക്കുകയില്ല. അതിൻ്റെയൊക്കെ പൊരുളായി അവർ ചെയ്ത പാപത്തിന് പരിഹാരമായി സ്ത്രീയിൽ നിന്നും സന്തതി ജനിക്കും എന്ന പ്രവചനം അവർ തങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കാണും. ഹാബേലിനെ കുറിച്ച് വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയ്യിൻ്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു, അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. എബ്രായർ 11:4. ഹാബേലിനെ അനുഗമിച്ച് തൻ്റെ മകൻ ഏനോശ് ജനിച്ചപ്പോഴേക്കും അവർ കുടുംബമായി യഹോവയുടെ നാമത്തിൽ ആരാധന തുടങ്ങി എന്നാണ് നാം കാണുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ മനുഷ്യനിൽ ദൈവഭക്തിയും ദൈവത്തെ ആരാധിക്കുന്നതിനുള്ള പ്രേരണയും പരിശുദ്ധാത്മാവ് നൽകിക്കൊണ്ടിരുന്നു. ചുരുക്കം ചിലരായിട്ടാണെങ്കിലും ഹാനോക്ക്, നോഹ, അബ്രഹാം, ഇസാക്ക്, യാക്കോബ് ഇങ്ങനെ അവരുടെ സന്തതികൾ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ചെറിയ കൂട്ടം, ഒരു ശേഷിപ്പ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു എന്നത് അത്ഭുതകരമാണ്. കാലക്രമേണ ലോകം എന്താണ് ചെയ്തത്? ദൈവത്തെ ഉപേക്ഷിച്ച് തങ്ങൾ ഉണ്ടാക്കിയ ഊമവിഗ്രഹങ്ങളെയും മിഥ്യാമൂർത്തികളെയും അന്യദേവന്മാരെയും ആരാധിക്കാനിടയായി. എന്നാൽ ഇന്ന് നമുക്ക് നമ്മെ സൃഷ്ടിച്ച, ഈ അഖിലാണ്ടത്തെ മുഴുവനും സൃഷ്ടിച്ച സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവത്തിൻ്റെ നാമത്തിൽ ആരാധിപ്പാൻ ലഭിച്ച പദവി അത്ര ചെറുതാകുന്നുവോ? സ്വർഗത്തിലെ കോടാനുകോടി ദൂതന്മാർ രാപകൽ ആരാധിക്കുന്ന മഹത്വസമ്പൂർണനായ കർത്താവിനെ ആരാധിക്കുവാൻ ലഭിച്ച പദവിക്കായി സ്തോത്രം ചെയ്യാം. പ്രിയമുള്ളവരെ, അന്ധകാര പ്രഭുവിൻ്റെ അധീനതയിൽ കിടന്ന നമ്മെ സർവശക്തിയുള്ള പരിശുദ്ധനായ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയെ സ്തുതിച്ചാരാധിപ്പാൻ യോഗ്യരാക്കി തീർത്ത കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവിനെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും? പ്രിയമുള്ളവരെ, ലോകസ്ഥാപനത്തിന് മുമ്പേ നാം നമ്മുടെ അമ്മയുടെ ഗർഭാശയത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ തന്നെ നമ്മെ ക്രിസ്തുയേശുവിൽ അറിഞ്ഞു, തിരഞ്ഞെടുത്തു, ശുദ്ധീകരിച്ചു, തൻ്റെ പുത്രൻ്റെ ക്രൂശ് മരണത്തിലൂടെ നീതീകരിച്ച് തൻ്റെ പ്രിയപുത്രൻ്റെ രാജ്യത്തിൽ തന്നോടുകൂടെ അബ്ബാ പിതാവേ എന്ന് വിളിച്ച് ആരാധിപ്പാൻ ദൈവം നമ്മെ യോഗ്യരാക്കി തീർത്ത ദൈവത്തെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും? ആ സ്നേഹത്തിൻ്റെ ആഴം, വീതി, നീളം, ഉയരം ഇവയെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാകുന്നുവോ നാം ഇന്ന് ആരാധിപ്പാൻ കൂടി വന്നിരിക്കുന്നത്? ഈ അഖിലാണ്ടത്തെ മുഴുവൻ ഉളവാക്കി സൂര്യചന്ദ്രന്മാരെ അതാത് സ്ഥാനങ്ങളിൽ നിർത്തി ഭൂമിയെ നമ്മുടെ നിവാസയോഗ്യമാക്കി സൃഷ്ടിച്ച പരമപിതാവിനെ അവൻ്റെ പാദത്തിൽ വീണാരാധിപ്പാൻ നമ്മെ യോഗ്യരാക്കി തീർത്ത ദൈവകൃപയെ സ്മരിച്ചുകൊണ്ടാണോ നാം ആരാധിക്കുന്നത്?
അതിന് കൊടുത്ത വില തൻ്റെ പ്രിയപുത്രൻ്റെ ചങ്കിലെ ചോരയാണെന്ന് ഓർക്കുമ്പോൾ പരിസരം മറന്ന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അവൻ്റെ പാദപീഠത്തിൽ അർപ്പിച്ച് തന്നെയാണോ നാം ആരാധിക്കുന്നത്? നമ്മുടെ സ്തുതി സ്തോത്രയാഗങ്ങൾ പിതാവ് പ്രസാദിക്കുന്നുണ്ടോ? പരിശുദ്ധനായ പിതാവ് അശുദ്ധിയിൽ പ്രസാദിക്കുന്നവനല്ല എന്ന് ഓർക്കുക. നാം നമ്മുടെ ഹൃദയങ്ങളിൽ അകൃത്യം മറച്ചു വെച്ചുകൊണ്ട് കേവലം അശുദ്ധി നിറഞ്ഞ അധരങ്ങളുമായി അർപ്പിക്കുന്ന ആരാധന നമ്മുടെ പിതാവ് ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്നോർക്കുക. മറ്റുള്ളവരോട് പകയും പിണക്കവും വൈരാഗ്യവും മറ്റും ക്ഷമിക്കപ്പെടാത്ത അകൃത്യങ്ങളും പാപങ്ങളും മറച്ചു വെച്ചും കൊണ്ട് വന്ന് കപടഭക്തിയിൽ ആരാധിക്കുന്ന ആരാധനയിൽ നമ്മുടെ ദൈവം ഒരിക്കലും പ്രസാദിക്കുകയില്ല എന്ന് മാത്രമല്ല, നാം ശിക്ഷാർഹരായി തീരും എന്നും കൂടെ നാം ഓർക്കുക. എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വഴിപാട് കൈക്കൊള്ളുകയില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നെന്ന് പറയത്തക്ക അശുദ്ധിയിലാണോ നാം ആരാധിപ്പാൻ വന്നിരിക്കുന്നതെന്ന് സ്വയം ശോധന ചെയ്തിട്ട് വേണം ആരാധനയ്ക്കായി കൂടി വരുവാൻ. ആഴ്ച മുഴുവനും ഇരുട്ടിലും ഇരുട്ടിൻ്റെ പ്രവൃത്തികളിലും ലയിച്ച് ഞായറാഴ്ച മാത്രം ഹൃദയശുദ്ധിയില്ലാതെ കടന്നു വന്ന് ആരാധിക്കുന്ന ആരാധന പിതാവ് സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, നാം അവൻ്റെ കോപപാത്രങ്ങളായി ശിക്ഷാർഹരായി തീരുമെന്നോർക്കുക. 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൻ്റെ 27 മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചു നോക്കിയാൽ സ്വയം ശോധന ചെയ്തു വേണം നാം ആരാധിപ്പാൻ അടുത്തു വരുവാൻ. കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരായി അർപ്പിക്കുന്ന ആരാധന കർത്താവ് സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, നാം ശിക്ഷാവിധി അനുഭവിക്കേണ്ടി വരുമെന്ന് ഓർക്കുക. പഴയ നിയമപ്രകാരം തൽക്ഷണം മരിക്കയില്ല എന്നെങ്കിലും ഇത് ഹേതുവായി പലരും ബലഹീനരും രോഗികളും അകാല മൃത്യുവിന് ഇരയായി തീരുകയും ചെയ്യും എന്നോർക്കുക. പ്രിയമുള്ളവരെ, സ്നേഹസ്വരൂപനും കൃപാലുവുമായ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നി കൂടിയാകുന്നു എന്നോർക്കുക. അതുകൊണ്ട് ഹൃദയശുദ്ധിയോടെ പിതാവ് പ്രസാദിക്കുന്ന, സ്വർഗം സന്തോഷിക്കുന്ന ആരാധന കഴിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ സ്വയം ശോധന ചെയ്തിട്ട് വേണം ആരാധനയ്ക്കായി കടന്നു വരുവാനെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. അങ്ങനെയാണോ നാം ആരാധിക്കുന്നത്? നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് 1 യോഹന്നാൻ 1-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ നമുക്ക് പാപമില്ല എന്ന് പറയുന്നുവെങ്കിൽ നാം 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 നമ്മെ തന്നെ വഞ്ചിക്കുകയാണ്. എന്നാൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ അത് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് ശുദ്ധീകരിച്ച് നമ്മെ തൻ്റെ ആരാധനയ്ക്ക് യോഗ്യരാക്കി തീർക്കുന്ന കർത്താവിൻ്റെ പാദത്തിൽ നമുക്ക് വീണ് അവനെ നമസ്കരിക്കാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.
പരമപിതാവിനെ പാടി സ്തുതിക്കാം, തിരുമകനെ തന്ന സ്നേഹത്തെ ഓർക്കാം. പരിപാവന പാദത്തിൽ വീണു നമിക്കാം, പരമാനന്ദത്തോടു പാടി പുകഴ്ത്താം. പരമപിതാവിനെ പാടി സ്തുതിക്കാം. അഖിലാണ്ടമെല്ലാം ഉളവാക്കി വാക്കാൽ എങ്കിലും മാനവരക്ഷ സാധിപ്പാൻ തൻ കുമാരൻ തിരുചങ്കിലെ രക്തം ചൊരിവതിനായി താതനനുവദിച്ചല്ലോ. പരമപിതാവിനെ പാടി സ്തുതിക്കാം. സ്വർഗസ്ഥ താതന്നു സ്തോത്രം സ്തോത്രം, ക്രിസ്തേശുനാഥന്നു സ്തോത്രം സ്തോത്രം, പരിശുദ്ധാത്മാവിനും സ്തോത്രം സ്തോത്രം, ഇന്നുമെന്നേക്കും സ്തോത്രം സ്തോത്രം. പരമപിതാവിനെ പാടി സ്തുതിക്കാം, തിരുമകനെ തന്ന സ്നേഹത്തെ ഓർക്കാം. പരിപാവന പാദത്തിൽ വീണു നമിക്കാം, പരമാനന്ദത്തോടു പാടി പുകഴ്ത്താം. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.